ഹലോ ഗെയ്സ്, ഞാനിപ്പോൾ രാത്രി എന്താ ചെയ്യണമെന്ന് അറിയാം? വരൂ. ദാ മുട്ടത്തോരൻ. എൻ്റെ മുട്ടത്തോരൻ ഇങ്ങനത്തെ തോരനാണ് കേട്ടോ. ഉണ്ടല്ലോ, മുട്ടത്തോരൻ ഇങ്ങനെയും വെക്കാം. ഈ മുട്ടത്തോരൻ എങ്ങനെയാണെന്നറിയോ വെക്കുന്നത്? അതായത് നമ്മൾ തേങ്ങ ചിരുകി തോരന് ചതയ്ക്കും പോലെ ചതച്ചിട്ട് അതിനകത്ത് ഉള്ളി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ പച്ചമുളക് ഇട്ട് കിണ്ടിയിട്ട് വേണം നമ്മളിത് മുട്ട തട്ടി ഒഴിക്കണം. മുട്ട തട്ടി ഒഴിച്ച് നമ്മളിതിനകത്ത് കിണ്ടിയെടുക്കും. കണ്ടല്ലോ, എന്താ നല്ല ചൂട് പറഞ്ഞ മുട്ടത്തോരൻ. ആ നല്ല മണമുണ്ട് കേട്ടോ. അടുത്ത് അത് ഓക്കെ ആയി കഴിഞ്ഞു. ഇതാണ് രാത്രിത്തെ ഇന്നത്തെ ഫുഡ്. മീൻ കറിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. അടുത്ത കോവയ്ക്ക തോരനാണ് വെക്കാൻ പോകുന്നത്. അത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. തോരനല്ലാതെ മെഴുക്കുവരട്ടിയാണ്. എല്ലാ തോരനും കൂടെ എന്തിനാണ്? മെഴുക്കുവരട്ടിയാണ്. ഉണ്ടല്ലോ, ഇത് ഷുഗറിനൊക്കെ നല്ലതാണെന്നാണ് പറയണത്. എനിക്ക് ഷുഗറൊന്നുമില്ല, ഞാനിത് ഉണ്ടാക്കുകയാണ്. അപ്പോൾ എൻ്റെ കോവയ്ക്ക് തോരന് ചോറ് ഒക്കെ കൂട്ടി ഫുഡ് കഴിക്കണം രാത്രി. ഇനി ചോറ് ഇച്ചിരി ചോറുണ്ട്, അത് മതി. അപ്പോൾ ബാക്കിൽ ദോശ ചട്ടികളുടെ സെൻറ്ററാണ്. 1 2 3. ഇത് നാടൻ ദോശക്കല്ല്, ഇത് നോൺ സ്റ്റിക്ക്, ഇത് ചപ്പാത്തി പലവ. ഇതിൻ്റെ ഇടയിലാണ് ഞാൻ നിന്ന് ഈ വീഡിയോ പിടിക്കുന്നത്. പിന്നെ ഏപ്രൺ. അപ്പോൾ ഞാൻ കോവയ്ക്ക മെഴുക്കുവരട്ടി ആയി കഴിഞ്ഞിരിക്കുന്നു. പോരാത്തതിന് ലാപ്പിൽ സിനിമ കാണുകയാണ്. കണ്ട, ലാപ്പ് അവിടെ ഇരിക്കുകയാണ്. എന്താ പടം ഇത്? എന്തോ ഒരു പടമാണ്. എന്തോന്നാ? മാമ്പള്ളി. പറഞ്ഞിരുന്നില്ല.
മേപ്പടിയാൻ.
മേപ്പടിയനാണ് കേട്ടോ. മേപ്പടിയൻ സിനിമയാണ് കണ്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പൊ സമയം വന്നിട്ട് ഇവിടെ ഇപ്പോൾ 8:30 മണിയായി കേട്ടോ. അപ്പോൾ എൻ്റെ ഷാമ്പു വാഷ് ചെയ്തതാണ് എൻ്റെ ഹെയർ കണ്ട. ഞാൻ ഗെയ്സ് ഗ്രാമ്പൂട്ട റോസ്മേരി വാട്ടർ ഉപയോഗിച്ച് എൻ്റെ കണ്ണും മുഖമൊക്കെ നീറിയിട്ട് വയ്യ കേട്ടോ. 2 ദിവസമായി ഞാൻ നീറിട്ടൽ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാതിരിയായി. ഞാൻ ഷാമ്പു വാഷ് ചെയ്ത് ഗ്രാമ്പു ദേഹത്ത് വീണ ഒരു വലിയ സംഭവമാണ് ഗെയ്സ്. അപ്പോൾ ഗെയ്സ് ബൈ ബൈ. അപ്പോൾ രാത്രിത്തെ ഡിന്നർ ഓക്കെ, ഗുഡ് നൈറ്റ്.